കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം പഞ്ചാബ് എഫ്സിയോടാണ്. ജനുവരി 5-ന് പഞ്ചാബിന്റെ ഹോം ഗ്രൗണ്ടായ ഡൽഹിയിലാണ് മത്സരം. എന്നാൽ ഈ മത്സരത്തിൽ വിജയിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു സുവർണാവസരം ലഭിച്ചിരിക്കുകയാണ്. പഞ്ചാബ് താരങ്ങളുടെ അഭാവം തന്നെയാണ് ഇതിന് കാരണം. നിലവിൽ 6 വിദേശ താരങ്ങളാണ് പഞ്ചാബ് എഫ്സിക്കൊപ്പം. ഇതിൽ ലൂക്ക മാഷൻ, പൽഗ വിദാൽ എന്നിവർക്ക് ബഗാനെതിരെയുള്ള അവസാന മത്സരത്തിൽ കാർഡ് ലഭിച്ചതോടെ ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ നിന്ന് സസ്പെൻഷൻ ലഭിച്ചിരിക്കുകയാണ്. മറ്റു രണ്ട് വിദേശ താരങ്ങളായ ഫിലിപ്പ് മിസ്ലാക്ക്, നോവ സെലെക് എന്നിവർ പരിക്കിന്റെ പിടിയിലാണ്. ഇരുവരും പരിക്ക് മൂലം അവസാന മത്സരം കളിച്ചിരുന്നില്ല. ഇരുവരുടെയും പരിക്ക് നിലവിൽ ഭേദമായതായി റിപ്പോർട്ടുകളുമില്ല. ആ സാഹചര്യത്തിൽ ഇരുവരും ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇറങ്ങില്ല. മറ്റൊരു വിദേശ താരമായ ബെക്കെങ്ക വിരമിക്കൽ പ്രഖ്യാപിക്കുകയും പഞ്ചാബ് സ്ക്വാഡ് വിടുകയും ചെയ്തിരുന്നു. ഇനി ആകെ ബാക്കിയുള്ള വിദേശ താരം അസ്മീർ സുൽജിക് മാത്രമാണ്. നിലവിൽ പരിക്കോ സസ്പെൻഷനോ ഇല്ലാത്ത സുൽജിക്ക് മാത്രമായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇറങ്ങുക. വിദേശ താരങ്ങളുടെ അഭാവം ബ്ലാസ്റ്റേഴ്സിന് ഗുണകരമാണ്. വിജയിച്ച് കയറാനുള്ള മികച്ച അവസരം കൂടിയാണ് ബ്ലാസ്റ്റേഴ്സിന് പഞ്ചാബിനെതിരെയുള്ള മത്സരം.